നമ്മൾ നേരത്തെ പറഞ്ഞ സൂചന ഇപ്പോൾ ഏറ്റവും ശക്തമായ അപ്ഡേറ്റായി മാറിയിരിക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം ഒന്ന് പുച്ഛിക്കുകയുണ്ടായി. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഒരു ഗംഭീര റോളിൽ മോഹൻലാൽ എത്തുന്നു എന്നത് തന്നെയാണ്. നമ്മൾ ആ സൂചന നേരത്തെ തന്നെ നൽകിയിരുന്നു. പൃഥ്വിരാജിന്റെ അച്ഛൻ വേഷത്തിൽ മോഹൻലാൽ നേരത്തെയും എത്തിയതാണ്. ഇപ്പോഴിതാ വീണ്ടും എത്താൻ പോകുന്നു എന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പ്രോഡാഡി എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ അച്ഛൻ വേഷത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ഇരുകൈ നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. അതൊരു മികച്ച കോംബോയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മോഹൻലാൽ എത്തുന്നത് ഗോഡ് ഫാദർ എന്ന നിലയിലാണ്. വരാൻ പോകുന്നത് സാക്ഷാൽ khalifa എന്ന ചിത്രത്തിലാണെന്നുള്ള സൂചനകളാണ് മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഏകദേശം ശരിയാകുന്ന റിപ്പോർട്ടുകൾ തന്നെ. ഗോഡ് ഫാദറും his grand സണ്ണും ആയിട്ടാണ് വരാൻ പോകുന്നത്. നേരത്തെ മകനായിരുന്നെങ്കിൽ ഇപ്പോൾ കൊച്ചുമകനായി തന്നെ എത്തുകയാണ്. അത്രയ്ക്ക് വലിയ ഗാംഭീര്യ റോളിൽ തന്നെയാണ് എത്താൻ പോകുന്നത്. വൈശാഖ് ഒരുക്കുന്ന khalifa എന്ന ചിത്രത്തിന്റെ ഒരു ഗ്ലിംസ് വീഡിയോ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ഒരൊറ്റ ഗ്ലിംസിലൂടെ വാനോളം ഹൈപ്പ് ഉയർത്തിയ ചിത്രമാണ് khalifa. പോക്കിരി രാജയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും കൈകോർക്കുന്ന ചിത്രം ആക്ഷൻ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. പൃഥ്വിയുടെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറങ്ങിയ ഗ്ലിംസ് സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്താൻ പോകുന്നത് സാക്ഷാൽ മോഹൻലാൽ എന്നുള്ള റിപ്പോർട്ടുകൾ മൂവി അനലിസ്റ്റുകൾ നൽകുകയാണ്. നേരത്തെ മമ്മൂട്ടിയുടെ പേരും ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരുന്നു. നമ്മൾ അത് വ്യക്തമാക്കിയതാണ്, മോഹൻലാലിനും ചാൻസ് ഉണ്ട് എന്ന രീതിയിൽ. ഖലീഫയുടെ ഗ്ലിംസിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന ഹംസ എന്ന കഥാപാത്രം മെൻഷൻ ചെയ്യുന്ന മാമ്പറക്കൽ അഹമ്മദ് ഹാജി എന്ന കഥാപാത്രമായിട്ടാകും ഇപ്പോൾ മോഹൻലാൽ എത്താൻ പോകുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കൊഫേപോസെ ആക്ട് കൊണ്ടുവന്ന സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് പോലും ജയിലിലടയ്ക്കാൻ കഴിയാത്ത ഡോണായിരുന്നു അഹമ്മദ് ഹാജി എന്നാണ് ഗ്ലിംസിലെ ബിൽഡപ്പ്. ആ ബിൽഡപ്പിന് ഏറ്റവും ആപ്റ്റായ ഒരു കഥാപാത്രമായി മോഹൻലാൽ വരുമ്പോൾ ഈ അതിഥി വേഷത്തിനായി അണിയറ പ്രവർത്തകർ മോഹൻലാലിനെ സമീപിച്ചു എന്നാണ് വിവരങ്ങൾ. താരത്തിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. U K, Dubai, New York എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ ഷൂട്ട്. യു കെ ഷെഡ്യൂൾ അടുത്തിടെയാണ് അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അനൗൺസ് ചെയ്ത ചിത്രം നാല് വർഷത്തിന് ശേഷമാണ് ചിത്രീകരണം ആരംഭിച്ചത്. രാജമൗലിയുടെ സിനിമയടക്കം നാല് പ്രോജക്റ്റുകളാണ് പൃഥ്വിരാജ് ഭാഗമായിരിക്കുന്നത്. നിസാം ബഷീർ ചിത്രം I nobody, Vipin Das സംവിധാനം ചെയ്യുന്ന സന്തോഷ് ട്രോഫി, ബോളിവുഡ് ചിത്രം ദൈറ എന്നിവയിൽ മാറി മാറിയാണ് പൃഥ്വി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം റിലീസായാണ് khalifa തിയേറ്ററിലേക്ക് എത്തുക. ഇതിൽ മോഹൻലാലിന്റെ സാന്നിധ്യം കൂടി ഉണ്ടെന്ന് അറിയുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഈ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ വിവരമനുസരിച്ച് മോഹൻലാൽ ഈ ചിത്രത്തിലേക്ക് എത്താൻ പോകുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കപ്പെടുകയാണ്. നേരത്തെ തന്നെ മലയാളത്തിലെ ഒരു ബിഗ്ഗസ്റ്റ് സിനിമയിൽ ക്യാമിയോ റോളിൽ മോഹൻലാൽ എത്താൻ പോകുന്നു എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ഏത് സിനിമയാണെന്നുള്ള കാര്യം വ്യക്തമായില്ല. എന്നാൽ ഇന്നേ ദിവസം എക്സ്ക്ലൂസീവായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് സുകുമാരനും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നു. ഗോഡ് ഫാദറും his grand സണ്ണുമായി അഹമ്മദ് അലിയും അമീർ അലിയുമായി മാമ്പറം പള്ളിയിലെ ഉറൂസ് ചെല്ലാൻ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.